ഈ ടിപ്പർ സെഗ്മെന്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതിക്ക് നമുക്ക് തിരിക്കാൻ പറ്റും. കാരണം വെച്ചാൽ പ്രൈമറി സെഗ്മെന്റും സെക്കൻഡറി യൂസ് എന്ന രീതിയിൽ. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലത്തെ വലിയൊരു ക്വാറിയിൽ നിന്ന് ഈ ലോഡിനെ എടുത്തുകൊണ്ട് ക്രഷറിലേക്ക് കൊണ്ടിടുന്ന ആ ഒരു സെഗ്മെന്റ് നമുക്ക് പ്രൈമറി ആയിട്ട് കൺസിഡർ ചെയ്യാം. ക്രഷറിൽ നിന്ന് പിന്നെ അത് പൊടിച്ച് പിന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു ഏരിയ നമുക്ക് സെക്കൻഡറി ആയിട്ട് പറയാം. ഈ രണ്ട് ആപ്ലിക്കേഷനും നമ്മൾ നോക്കുവാണെങ്കിൽ ഒട്ടുമിക്ക ഒ എം എല്ലാം രണ്ട് വണ്ടികൾ അല്ലെ രണ്ട് സെഗ്മെന്റ് ആയിട്ട് തന്നെ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. ചിലതിന് ഹൈ ടോർക്ക് വേണം, ചിലതിന് അത്രയും ടോർക്കിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് മടയിൽ നിന്നൊക്കെ കയറി വരുന്നൊരു വണ്ടിക്ക് എപ്പോഴും high torque, roller ratio, gradeability ഇതൊക്കെ ഭയങ്കര ഹൈ ആയിരിക്കണം. എന്നാൽ ഇതിനെ രണ്ടിനെയും കൂടെ സെക്കൻഡറിയും പ്രൈമറിയും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. ഇതിന്റെ വാറണ്ടി നമുക്ക് വരുന്നത് ഓൾമോസ്റ്റ് ടു ഇയർ അല്ലെങ്കിൽ ഫോർ തൗസൻഡ് അവേഴ്സ് ആണ് ഇതിന്റെ ഒരു വാറണ്ടി വരുന്നത്. നമുക്കതുപോലെ എക്സ്റ്റൻഡ് വാറണ്ടി അവൈലബിൾ ആണ്. നമുക്ക് ഡ്രൈവ് ലൈന് നമുക്ക് സിക്സ് ഇയർ അല്ലെങ്കിൽ ട്വൽവ് തൗസൻഡ് അവേഴ്സ് വരെയുള്ള എക്സ്റ്റൻഡ് വാറണ്ടി നമുക്ക് ഇതിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പി എസ് എൻ ഐഷറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.